കുടുംബശ്രീ പോയി കഴിഞ്ഞാൽ പണ്ടാലും പൈസ കിട്ടില്ല, ഒരു സാധനം കിട്ടില്ല.
ഇതിൽ 99% കീടാണുക്കളോട് പൊരുതുന്നു. കൂടാതെ 18 മണിക്കൂർ പൊതുശ്വാസത്തിനായി ഇപ്പോൾ അരികിൽ വരൂ.
ഓ, ഇംഗ്ലീഷുകാരി, അവൾക്കൊക്കെ മാത്രമേ ഇംഗ്ലീഷ് അറിയുള്ളൂ. എനിക്കും അറിയാം ഇംഗ്ലീഷ്. ഞാനൊക്കെ ഇംഗ്ലീഷ് പറഞ്ഞാണ്ടല്ല അവളൊക്കെ കണ്ണ് തള്ളി പോവും. അതേപോലെ ഇംഗ്ലീഷ് അറിയാ. I not മോളോട് ചോദിച്ച് പഠിക്കണം.
അമ്മ, അമ്മ എന്തിക്കണം ഒച്ചെടുക്കണത് വന്നപ്പോ മുതലേ തുടങ്ങണല്ലോ. എന്താ ഇന്നത്തെ പ്രശ്നം?
അവളെ ആ സുജാത പറഞ്ഞേ എനിക്ക് ഇംഗ്ലീഷ് അറിയില്ലെന്ന്. ഞാൻ പറഞ്ഞിട്ടാ പോന്നിരിക്കണത്. അടുത്ത വാർഷികത്തിന് അടിപൊളിയായിട്ട് ഞാൻ ഇംഗ്ലീഷിൽ പ്രസംഗിക്കുമെന്ന് അവളോട് പറഞ്ഞിട്ടുണ്ട് ഞാൻ.
അതിന് അമ്മക്ക് ഇംഗ്ലീഷ് അറിയോ? അമ്മ ഇംഗ്ലീഷിൽ പ്രസംഗിക്കാനായിട്ട്?
അതിനല്ലേ നിന്നെ ഞാൻ പോസ്റ്റ് ഗ്രാജുവേറ്റ് പഠിപ്പിച്ചിരിക്കണത്. അമ്മേനെ പഠിപ്പിച്ചു തരാൻ നീ. എന്നിട്ട് അവളുടെയൊക്കെ മുന്നിലേ ഞാനൊന്ന് പ്രസംഗിച്ച് അടി ഒന്ന് നിക്കട്ടെ ഞാൻ.
അല്ല അമ്മ, പോസ്റ്റ് ഗ്രാജുവേറ്റ് അതേത് ഗ്രാജുവേറ്റ് ആണ് അമ്മേനെ പഠിപ്പിച്ചത്? പോസ്റ്റ് ഗ്രാജുവേറ്റ് അല്ല, പോസ്റ്റ് ഗ്രാജുവേഷൻ.
അതെന്ത് കൊണ്ടുവന്നില്ല അവിടെ? നീ എന്നെ ഇംഗ്ലീഷ്, നിനക്ക് എന്നെ ഇംഗ്ലീഷ് പഠിപ്പിച്ചു തരാൻ പറ്റുമോ? എന്നെ ഇംഗ്ലീഷ് പഠിപ്പിച്ചു തന്നാ മതി.
പോസ്റ്റ് ഗ്രാജുവേഷൻ എന്ന് പറയാൻ അറിയാൻ പറ്റാത്ത ആളാണ് ഇംഗ്ലീഷ് പഠിപ്പിക്കണത്. ഒന്ന് പോയമ്മ, ഞാനൊന്നും ഇല്ല, വെറുതെ ആൾക്കാരുടെ മുമ്പിൽ നാണം കേട്ടോ. അമ്മ മലയാളത്തിൽ പോയി വല്ല പ്രസംഗിച്ചാൽ മതി.
അല്ലടി മോളെ, ഞാൻ അവളോട് പറഞ്ഞിട്ടുണ്ട് നീ പഠിപ്പിക്ക, നീ പറയാ I know no no English, I know no English എന്ന് ഞാൻ അവളോട് പറഞ്ഞിട്ടുണ്ട്. ഞാൻ അടുത്ത വാർഷികത്തിന് ഞാൻ ഇംഗ്ലീഷ് പഠിച്ചിട്ട് I know no പറയും ഞാൻ. ആ ഇവ എന്റെ നീ പറയാറില്ലേ അങ്ങനെ ഇടക്കിടക്ക് I know no English പറയാറില്ലേ? അപ്പൊ അത് ഞാൻ അവളോട് പറഞ്ഞിട്ടുണ്ട്. ആ നീ ആ ബുക്ക് എടുത്തോണ്ട് വന്നേ, ആ ഗ്രാജുവേറ്റിയുടെ ബുക്ക് എടുത്തോണ്ട് വന്നേ. എന്നിട്ട് എന്നെ ഇത് പഠിപ്പിച്ചു തന്നെ. ഇനി ഒരു ദിവസങ്ങൾ ഇതാന്ന് പറഞ്ഞപ്പോ പോവാൻ ഇംഗ്ലീഷ് പഠിപ്പിച്ചതാ.
ഈ ഗ്രാജുവേറ്റഡ് ഒന്നുമല്ല, ഗ്രാജുവേഷൻ. എത്ര വട്ടം പറഞ്ഞു തന്നത്? ഈ അമ്മയാണ് പ്രസംഗിക്കാൻ പോണത്. ഞാൻ ബുക്ക് എടുത്തോണ്ട് വരാം. ഇനി വന്നു വന്ന് എന്താവോ ആവോ. ആ പഠിക്കാൻ ഇനി ഇംഗ്ലീഷ് പഠിപ്പിച്ചന്നില്ലെന്ന് വേണ്ട. വാ, ഇവിടെ ഇരിക്കി. എന്താവോ ആവോ ഇംഗ്ലീഷ് പഠിച്ച് പഠിച്ച്.
ആ വേഗം വാ, വേഗം വാ, പഠിക്കട്ടെ പഠിക്കട്ടെ. പഠിച്ചിട്ട് വേണം അവളൊരു പാഠം പഠിപ്പിക്കാൻ. വേഗം വാ. ആ വേഗം വാ.
ഓ, എന്താ ഇൻട്രസ്റ്റ്! ഈ ഇൻട്രസ്റ്റ് പണ്ട് കാണിച്ചായിരുന്നെങ്കിൽ എനിക്ക് ഈ കഷ്ടപ്പെടേണ്ട ആവശ്യമുണ്ടോ?
നീയേ കഥ പറയാണ്ട് എന്നെ ഇരുന്ന് പഠിപ്പിക്ക്. എനിക്ക് ഇംഗ്ലീഷ് സ്പീക്ക് ചെയ്യാനുള്ളതാണ്. ആ വേഗം ഇരുന്ന് പഠിപ്പിച്ച കഥയൊക്കെ പിന്നെ പറയാ.
അമ്മേ, ഇത് പഠിക്കണ, ഇംഗ്ലീഷ് പഠിക്കണ മുന്നേ കുറെ കാര്യങ്ങളൊക്കെ അറിയണം. പാസ്റ്റ് അറിയണം, പ്രസന്റ് അറിയണം, ഫ്യൂച്ചർ അറിയണം, അങ്ങനെ കുറെ കാര്യങ്ങളൊക്കെ ഉണ്ട്.
പാസ്റ്റാ? പാസ്റ്റിലത്തെ കാര്യമൊക്കെ പറഞ്ഞാ നിനക്ക് എന്താ അച്ഛനെ ഇട്ട് വെച്ച് പോവോ? ആ പാസ്റ്റിലത്തെ കാര്യമൊന്നും ഇപ്പൊ പഠിക്കണ്ട. നീ ഇപ്പൊ പാസ്റ്റ് കാര്യമൊന്നും വേണ്ട. ആ പാസ്റ്റ് കാര്യമൊക്കെ അറിഞ്ഞാ നിക്കടാ, വേണ്ട. ഇപ്പത്തെ കാര്യങ്ങളൊക്കെ വല്ലതും ചോദിച്ചാ മതി നീ. അല്ല, ഈ പഠിക്കണ കാര്യത്തിനൊക്കെ എന്തിനീ പാസ്റ്റ്? അതൊന്നും വേണ്ട. അതൊക്കെ അറിഞ്ഞാ നമുക്ക്.
ഓ, ഈ അമ്മേനെ കൊണ്ട് ഞാൻ തോറ്റി. അമ്മേനെ ഞാൻ എങ്ങനെ പഠിപ്പിക്കാൻ? എന്റെ പൊന്നമ്മ, അതല്ല. ആ, അതൊക്കെ പോട്ടെ, വേറെ പറയാം.
ആ, അതാ നല്ലത്, വേറൊന്നും വേണ്ട, അതാ നല്ലത്.
കുറച്ച് കാര്യങ്ങളൊക്കെ അറിഞ്ഞിരിക്കണം. ചില വാക്കുകൾക്ക് ഒരു വാക്കിന് തന്നെ ചിലപ്പോ രണ്ടർത്ഥങ്ങളുണ്ടാവും. ഒരു വാക്കായിരിക്കും നമ്മൾ പറയണത്, ചിലപ്പോ രണ്ട് സന്ദർഭത്തിൽ പറയുമ്പോ ചിലപ്പോ അത് രണ്ട് അർത്ഥങ്ങളുണ്ടാവും അതിന്.
എനിക്ക് ഈ ഒരർത്ഥത്തിലേ എനിക്ക് അറിയുള്ളൂ. ഞാൻ ഈ ഒരർത്ഥത്തിലേ പറയുള്ളൂ. പിന്നെ നാട്ടുകാർ പറഞ്ഞ പോലെ 16 തരത്തിലും രണ്ട് തരത്തിലൊന്നും ഇല്ല. ഞാൻ ഈ എല്ലാം ഒരർത്ഥത്തിൽ തന്നെ പറയുള്ളൂ. അങ്ങനെ മതി.
ഓ, ഈ അമ്മേനെ കൊണ്ട് ഞാൻ തോറ്റി. ഞാൻ പറഞ്ഞു തരാം കുന്തം. അതായത് അമ്മ, TEAR എന്ന് വെച്ചാ എന്താ? എന്താ വായിക്കണത്?
TEAR. ആ, ഞാൻ അങ്ങനെ തന്നെ വായിച്ചോളാം. നീ അങ്ങനെ തന്നെയല്ലേ വായിക്കണത്, അതേപോലെ തന്നെ ഞാനും വായിച്ചോളാം.
TEARന് രണ്ടർത്ഥമുണ്ട്, അതാണ് ഞാൻ പറയാൻ പോണത്. അതായത് നമ്മൾ TEARനെ ടിയർ എന്നും ടെയർ എന്നും പറയും. മനസ്സിലായ?
ഓ, അതെന്തിനാ നീ രണ്ടാക്കി പറയണത്? അതൊന്നാക്കി പറഞ്ഞാ മതി. രണ്ടാക്കി പറയാനൊന്നും എനിക്ക് പറ്റില്ല. നീ അതൊന്നാക്കി തന്നെ പറഞ്ഞാ മതി.
ഒന്നുമല്ല ഞാൻ പറഞ്ഞത്. അതായത് ടിയർ എന്ന് പറയുമ്പോ ചില നേരത്ത്, അതായത് ഒരു കൊച്ചിരുന്ന് കരയുന്നുണ്ട്, അപ്പൊ നമ്മൾ അതിനെ ടിയർ എന്ന് പറയും. അഥവാ ഞാൻ ഈ പേപ്പർ എടുത്ത് കീറണാണെങ്കിൽ അതിന് ടെയർ എന്ന് പറയും. മനസ്സിലായോ?
അല്ല മോളെ, നീ കൊച്ചിനെ കരയിപ്പിക്കാൻ വേണ്ട, നീ ആ പേപ്പർ കീറിയാൻ വേണ്ട. അപ്പൊ കഴിഞ്ഞില്ലേ കഥ?
എന്ത്? ആ ശരി ശരി, ഇങ്ങനെ പോയാൽ ഒരുപാട് പഠിത്തം നടക്കും. അടുത്തത് പഠിക്കാം. അമ്മ നേരത്തെ അമ്മ ഇരുന്ന് പറയണ്ടായിരുന്നല്ല I know no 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 English എന്ന്. അതിനും രണ്ടർത്ഥമുണ്ട്. I know, I know, KNOW എന്ന് പറയുന്നത് നോയും NO എന്ന് പറയുന്നത് നോയും ആണ്. മനസ്സിലായ?
നീ എന്തിട്ട് തേങ്ങി പറയണത്? ആകെ ഒരു നോണോ നോയല്ലേ ഉള്ളു. പിന്നെ നോ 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 നോ, എനിക്ക് ആ ഒരു നോയല്ലേ അറിയുള്ളൂ. അയ്യോ, ഇങ്ങനെയാണെങ്കിൽ ഇംഗ്ലീഷ് പഠിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാവും. എന്നാലും വേണ്ടില്ല എനിക്ക് ഇംഗ്ലീഷ് പഠിക്കണേ.
എന്റെ പൊന്നമ്മ, ഇങ്ങനെ പോയ അമ്മേനെ എങ്ങനെ ഇംഗ്ലീഷ് പഠിപ്പിക്കാനാണ്? ഒരു കാര്യം പറഞ്ഞാൽ ഞാൻ കേൾക്കേയില്ല. ചുമ്മാ ഇങ്ങനെ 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 ഇത് പറഞ്ഞുകൊണ്ടിരിക്കും. എല്ലാം പഠിക്കുകയും വേണം എന്നൊന്നും സമ്മതിക്കേയില്ല.
ശരി, നീ വലിയ ആളാകുമെന്താ, മര്യാദക്ക് എന്നെ ഇംഗ്ലീഷ് പഠിപ്പിച്ചോ. അല്ലെങ്കിൽ നിന്നെ ഇത്ര നാൾ പഠിപ്പിച്ചതിന്റെ കാശൊക്കെ നീ എനിക്കിപ്പോ തരേണ്ടി വരും.
ആ അതെ, നമുക്ക് ആദ്യം തന്നെ വെർബും കാര്യങ്ങളൊക്കെ പഠിക്കാം. എന്നിട്ട് നമ്മൾ വേറെ എന്തെങ്കിലുമൊക്കെ പഠിപ്പിച്ചു തരാം നമുക്ക്.
എന്നിട്ടാടി നീ ഇപ്പൊ എന്നോട് പറയണത്? നിന്റെ അമ്മേന്നുള്ള ബോധം വല്ലതും ഉണ്ടോ നിനക്ക്? എന്നിട്ട് വെർബാ, എനിക്ക് വെർബം പഠിപ്പിക്കേണ്ട, ഒരു ഇംഗ്ലീഷും പഠിപ്പിക്കണ്ട. ഒരു അമ്മനോട് പറയാൻ പറ്റിയ ഭാഷകളാണ് നീ പറയണത്? ഏ, വെർബെന്ന്. ആ അച്ഛൻ കൂടെ വരട്ടെ, നിനക്ക് ഇതൊക്കെ തന്നെയല്ലേ നീ പഠിക്കാൻ പോണത്.
അമ്മ, ഇത് അമ്മ ഉദ്ദേശിക്കണതല്ല അമ്മേ. ഇതെന്താണ് അമ്മ ഈ പറയണത്?
ഏതല്ലമ്മേ, നീ എന്തിട്ട് ഉദ്ദേശിച്ചത്? ഏതല്ലമ്മേ ഇതല്ലമ്മ എന്നല്ലേ നീ പറയുന്ന ഭാഷ നല്ല ഭാഷ ആവണോട്ടാ. അല്ല ഒരു വെറുപ്പ് പറയണത്.
അമ്മ, ഇത് അമ്മ ഉദ്ദേശിക്കണ സാധനമല്ലേ ഇത്? ഞാനതല്ല ഉദ്ദേശിച്ചത്.
ഞാൻ എന്തായാലും ഉദ്ദേശിച്ചത്? ഞാൻ ഇംഗ്ലീഷ് പഠിപ്പിച്ചു തരാനല്ലേ പറഞ്ഞുള്ളൂ നിന്നോട്. അല്ലാണ്ട് നിന്നോട് ഈ വക വർത്തമാനങ്ങൾ പറയാൻ ഞാൻ പറഞ്ഞ? ഓ, ഇംഗ്ലീഷ് പഠിപ്പിച്ചു തരാൻ പോയോട് ഒരു ഭാഷ പറഞ്ഞിക്കണ് വെറുബന്ന്. എന്താ ഇത്, നാട്ടുകാർ കേട്ടാ ശേ നാണക്കേടണ്ട. ഈ കണക്കിന് നീ വേറെ എന്തെങ്കിലും പറയല്ലേ? ഇപ്പൊ വേറെ പറഞ്ഞു, നാളെ വേറെ എന്തെങ്കിലും ഭാഷ പറഞ്ഞല്ലേ, അത് ഞാൻ കേക്കണ്ടേ? നീ ഒന്നും പഠിപ്പിക്കണ്ട എന്നെ. അല്ല പിന്നെ ഞാൻ പോവാ.
എന്റെ പൊന്നു ദൈവമേ, വെർബെന്ന് പറയണത് ഇത്ര വലിയ തെറ്റായിരുന്നു ദൈവമേ.